ഉയിർത്തെഴുന്നേറ്റു നാഥൻ, ഉയിർത്തെഴുന്നേറ്റു. പാപത്തിന്റെ വിലങ്ങുകളെല്ലാം തകർത്തെഴുന്നേറ്റു, ഉയിർത്തെഴുന്നേറ്റു.
Hallelujah, hallelujah, hallelujah.
മാനവരാശിക്ക് മുഴുവനും ആനന്ദത്തിൻ്റെ അനുഭവം നൽകുന്ന ഒരു ഉയർപ്പ് ഞായറിലാണ് നാം ആയിരിക്കുക. ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടുകൂടെ എല്ലാവർക്കും നേരുകയാണ്. ഉദ്ധിതനായ ക്രിസ്തുനാഥൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉയർപ്പ് തിരുനാളായി ഇന്ന് നാം ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോയുടെ പീഡാസഹനങ്ങളും കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും ദർശനത്തിൽ കാണുന്ന മരിയ വാൾത്തോർത്തയുടെ വിവരണങ്ങളെ സുവിശേഷ വചനത്തോട് ചേർത്ത് നിർത്തിയാണ് നാം ധ്യാനിക്കുന്നത്. ഇരുപത്തെട്ട് വർഷക്കാലം രോഗിയായി കിടക്കയിൽ ചെലവഴിച്ച ഇറ്റലിക്കാരിയായ മരിയ വാൾത്തോർത്ത എഴുതിയുണ്ടാക്കിയ കുറിപ്പുകൾ പിന്നീട് poem of the man God എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകങ്ങളുടെ മലയാള പരിഭാഷ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പേരിൽ പതിനാറ് വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദൈവമനുഷ്യന്റെ സ്നേഹഗീത പതിനഞ്ച് പതിനാറ് വാല്യങ്ങളിലെ അറുന്നൂറ്റി ഏഴ് മുതൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് വരെ അധ്യായങ്ങളിലെ വിവരണങ്ങളാണ് നാം ഇപ്പോൾ ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷമുള്ള ദിവസങ്ങളിലെ പ്രത്യക്ഷീകരണങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം നൽകുന്നത്. ഈശോയുടെ മൃതശരീരം സംസ്കരിച്ചു കഴിഞ്ഞ് സ്ത്രീകളെയും യോഹന്നാനെയും സെഹിയോൻ മാളികയിൽ എത്തിച്ച ശേഷം നിക്കോദേമോസും ജോസഫും തിരിച്ചു പോകുന്നു. പരിശുദ്ധ അമ്മ തനിച്ച് ഒരു മുറിയിലും മറ്റുള്ളവർ തൊട്ടടുത്ത മുറിയിലുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈശോയുടെ ഉയർപ്പിനെക്കുറിച്ചാണ് അവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സംസാരത്തിൽ നിന്ന് ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വാസമുള്ള ഒരാളെ മാത്രമേ കണ്ടെത്താനാവുന്നുള്ളൂ. അത് മഗ്ദലേന മറിയമാണ്. അടുത്ത മുറിയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഏങ്ങലുകൾ കേൾക്കാം. ആ കരച്ചിലിനിടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈശോയെ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയെ, നിന്നിൽ നിന്നൊരടയാളം, ഒരു തലോടൽ നിൻ്റെ പാവം അമ്മയ്ക്ക്. അമ്മയുടെ ഹൃദയം കഷ്ണങ്ങളായി ചിന്തിപ്പോകുന്നു. ഈ സമയം പുറത്തേക്കുള്ള വാതിലിൽ ശക്തമായൊരു മുട്ട് കേൾക്കുന്നു. വാതിൽ തുറക്കുമ്പോൾ അവിടെ എത്തിയ വെറോനിക്ക ഒരു തുവാലയും പിടിച്ചുകൊണ്ട് മാതാവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നതായി കാണുന്നു. ആ തുവാല കണ്ട ഉടനെ മാതാവ് സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഓ പിതാവേ, അത്യുന്നതനായ ദൈവമേ, പരിശുദ്ധനായ പുത്ര, നിത്യമായ സ്നേഹമേ, നീ അനുഗ്രഹിക്കപ്പെട്ടവനാകട്ടെ. അടയാളം, ഞാൻ ആവശ്യപ്പെട്ട അതേ അടയാളം.
എന്താണ് സംഭവിച്ചതെന്ന് വെറോനിക്ക അപ്പോൾ എല്ലാവരെയും ആ സമയം അറിയിക്കുകയാണ്. കുരിശ് വഹിച്ചുകൊണ്ട് കാൽവരിയിലേക്ക് പോകുന്ന ഈശോയെ ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ട് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയ ശേഷവും കരച്ചിലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശക്തമായ ഭൂകമ്പമുണ്ടായി. ആ സമയം എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ഈശോയുടെ തിരുമുഖം തുടച്ച തുണി ചുംബിക്കണമെന്ന് തോന്നി. ആ തുണി നിവർത്തിയപ്പോൾ ഈശോയുടെ മുഖം അതിൽ തെളിഞ്ഞു നിൽക്കുന്നതായി ഞാൻ കണ്ടു. അടുത്ത ദിവസം നേരം പുലർന്നു. എല്ലാവരും പുറത്തേക്ക് പോകരുതെന്ന് വിലക്കിയിട്ടും യോഹന്നാൻ പുറത്തേക്കിറങ്ങി. ഗത്സമൻ തോട്ടത്തിന് അടുത്തെത്തിയപ്പോൾ ഒരു സ്ഥലത്ത് കാക്കകളും കഴുകന്മാരും വട്ടമിട്ട് പറക്കുന്നത് കണ്ടു. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ യൂദാസ് തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. ഗത്സമൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിച്ച പാറയ്ക്കരികിൽ ചെന്ന് നോക്കിയപ്പോൾ കുറ്റബോധത്തോടെ കൂനിക്കൂടിയിരിക്കുന്ന പത്രോസിനെയാണ് കണ്ടത്. പത്രോസിനെ വിളിച്ചുകൊണ്ട് യോഹന്നാൻ സെഹിയോൻ മാളികയിലേക്ക് മടങ്ങി. പത്രോസ് കൊല്ലപ്പെട്ടിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. സാബത്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് സൂസന്ന, സലോമി, മാർത്ത, മഗ്ദലേന മറിയം, പരിശുദ്ധമ്മയുടെ അനുജത്തി മറിയം എന്നിവർ സുഗന്ധക്കൂട്ടുമായി കല്ലറയിലേക്കുള്ള യാത്രയിലാണ്. മഗ്ദലേന ഒഴികെ മറ്റെല്ലാവരും ഭയത്തോടെയാണ് നടക്കുന്നത്. യോഹന്നായി വിളിക്കുവാനാണ് അവർ ആലോചിക്കുന്നത്. യോഹന്നാ കൂടെയുണ്ടെങ്കിൽ പട്ടാളക്കാർ തടയുകയില്ല എന്നവർക്കറിയാം. അവരുടെ സംസാരമെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മഗ്ദലേന അവരോട് പറയുന്നുണ്ട്, സൂസന്നയും സലോമിയും പട്ടണ കവാടത്തിൽ നിൽക്കുക, മാർത്തയും പരിശുദ്ധ അമ്മയുടെ അനുജത്തി മേരിയും ചേർന്ന് യോഹന്നായെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം അഞ്ചു പേർ കൂടി കല്ലറയിലേക്ക് വന്നാൽ മതി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് മഗ്ദലേന തിരക്കിട്ട് കല്ലറയിലേക്ക് നടന്നു. നേരം പുലർന്നു വരുന്നതേയുള്ളൂ. ഈ സമയം ഒരു ഉൽക്ക പാഞ്ഞു വന്ന് ഭദ്രമായി കല്ലറ മൂടിവച്ചിരിക്കുന്ന കല്ലിനെ തട്ടിത്തെറിപ്പിച്ചു. കാവൽക്കാരെയും ഇടിച്ചു വീഴ്ത്തി. ഉൽക്ക വന്ന് കല്ലിലിടിച്ചപ്പോൾ ശക്തമായ ഒരു ഭൂകമ്പമുണ്ടായി. കല്ലറ പ്രകാശത്താൽ നിറഞ്ഞു. കർത്താവിൻ്റെ അരൂപി ഈശോയുടെ ശരീരത്തിൽ പ്രവേശിച്ചു. ഈശോ ഭൗമികമല്ലാത്തൊരു വസ്ത്രം ധരിച്ച് എഴുന്നേറ്റ് നിന്നു. രണ്ട് അതിമനോഹരമായ പ്രകാശരൂപങ്ങൾ, ഒന്ന് കവാടത്തിൻ്റെ വശത്തും മറ്റൊന്ന് കബറിടത്തിൻ്റെ വശത്തും മുട്ടുകുത്തി നിന്ന് ഈശോയെ ആരാധിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്ന കാവൽക്കാർ പരിഭ്രാന്തരാവുകയും ചെയ്തു. ഈശോ നേരെ പോയത് അമ്മയുടെ അടുത്തേക്കാണ്. ഈശോ അമ്മയെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. പരിശുദ്ധ അമ്മ ഈശോയുടെ തിരുമുറിവുകളിലും ചുംബിച്ചു. ഈശോ അമ്മയോട് പറഞ്ഞു, അമ്മേ, എല്ലാം കഴിഞ്ഞു, ഇനി മകനെ ഓർത്ത് അമ്മ കരയേണ്ടി വരില്ല. പരീക്ഷ കഴിഞ്ഞു, മനുഷ്യരക്ഷ സാധിച്ചിരിക്കുന്നു. അമ്മേ, എന്നെ ഉദരത്തിൽ വഹിച്ചതിനും വളർത്തിയതിനും ജീവിതത്തിലും മരണത്തിലും എന്നെ സഹായിച്ചതിനും നന്ദി.
കല്ലറ മൂടി വെച്ച പാറ തട്ടിത്തെറിപ്പിക്കുവാൻ ഉൽക്ക കടന്നുപോയപ്പോൾ അവിടേക്ക് നടന്നു പോയിരുന്ന മദ്ലേന മറിയത്തെയും തട്ടി വീഴിച്ചാണ് കടന്നുപോയത്. മദ്ലേന അവിടെ നിന്ന് എഴുന്നേറ്റ് കല്ലറയിലെത്തിയപ്പോൾ ശൂന്യമായി കിടക്കുന്ന കല്ലറയാണ് കണ്ടത്. കല്ലറ മൂടിവെച്ചിരുന്ന കല്ല് ഇളക്കി മാറ്റിയിരിക്കുന്നു. പട്ടാളക്കാർ നിലത്ത് വീണ് കിടക്കുന്നതും കണ്ടു. ഈ കാഴ്ച കണ്ട മദ്ലേന സെഹിയോൻ മാളികയിലേക്ക് ഓടിയെത്തി പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞു, കർത്താവിനെ അവർ എടുത്തുകൊണ്ടുപോയി, പട്ടാളക്കാർ ശവം പോലെ കിടക്കുന്നു. ഇത് കേട്ട പത്രോസും യോഹന്നാനും മദ്ലേനയോടൊപ്പം വേഗം കല്ലറയിലേക്ക് പുറപ്പെട്ടു. മദ്ലേന സെഹിയോൻ മാളികയിലേക്ക് ഓടിപ്പോയ സമയത്താണ് സൂസന്നയും സലോമിയും അവിടെ എത്തുന്നത്. അവർ പട്ടണ കവാടത്തിൽ മറ്റു മൂന്ന് പേരെ കാത്തു നിൽക്കുമ്പോഴാണ് ഭൂകമ്പമുണ്ടായത്. അവർ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അമ്പരന്ന് പോയെങ്കിലും കൂട്ടുകാരെ അന്വേഷിക്കാതെ നേരെ കല്ലറയിലേക്ക് വരികയാണുണ്ടായത്. അവിടെ എത്തിയപ്പോൾ തുറന്നു കിടക്കുന്ന കല്ലറയും ബോധം കെട്ടുകിടക്കുന്ന കാവൽക്കാരെയുമാണ് അവർ കണ്ടത്. കല്ലറയിൽ നിന്ന് ശക്തമായ പ്രകാശം വരുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ സുന്ദരനായ ഒരു ദൈവദൂതനെ അവർ കണ്ടു. ദൈവദൂതൻ അവരോട് പറഞ്ഞു, ക്രൂശിതനായ നസ്രത്തിലെ ഈശോ മരിച്ചവരിൽ നിന്നുയർത്തു. അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റുവെന്ന് പത്രോസിനോടും ശിഷ്യന്മാരോടും പറയുക. അവർ ഇത് കേട്ടപ്പോൾ പരിഭ്രമിക്കുകയാണുണ്ടായത്. അവർ കണ്ട കാര്യങ്ങൾ ആരും വിശ്വസിക്കുകയില്ലെന്ന് അവർ സംശയിച്ചു. ഭയന്ന് വിറച്ചവർ സെഹിയോൻ മാളികയിലേക്ക് പോയത് മറ്റൊരു വഴിക്കാണ്. അവിടെ എത്തിയപ്പോൾ അവർ പരിശുദ്ധ അമ്മയെപ്പോലും കാണാതെ അത്താഴമുറിയിൽ കയറി ഇരിപ്പായി. സൂസന്നയും സലോമിയും സെഹിയോൻ മാളികയിലേക്ക് പോയ സമയത്താണ് പത്രോസിനെയും യോഹന്നാനെയും കൂട്ടി മദ്ലേന കല്ലറയിലേക്ക് തിരികെ എത്തുന്നത്. അവിടെ എത്തിയപ്പോൾ പട്ടാളക്കാരെ അവർ അവിടെ കണ്ടില്ല. കല്ലറയിലാണെങ്കിൽ കച്ചയായി ഉപയോഗിച്ചിരുന്ന തുണി ചുരുട്ടിവെച്ചിരിക്കുന്നതല്ലാതെ മറ്റൊന്നും കണ്ടില്ല. പത്രോസും യോഹന്നാനും നിരാശയോടെ തിരിച്ചുപോയി. മദ്ലേനയെ അവർ നിർബന്ധിച്ചെങ്കിലും മനസ്സ് വരാതെ അവൾ കല്ലറയുടെ മുൻപിൽ തന്നെ ഇരുന്നു. അല്പം കഴിഞ്ഞവൾ തലയുയർത്തി നോക്കിയപ്പോൾ രണ്ടുപേർ അവിടെ ഇരിക്കുന്നത് കണ്ടു. ഒരാൾ ലേപനമേശയുടെ തലക്കലും മറ്റേയാൾ കാൽക്കലുമാണ് ഇരുന്നിരുന്നത്. അവരിലൊരാൾ മേരിയോട്, എന്തിനാണ് നീ കരയുന്നതെന്ന് ചോദിച്ചു. ഇത് ചോദിക്കുമ്പോൾ തന്നെ അവർ രണ്ടുപേരുടെയും കണ്ണുകൾ മേരിയുടെ പിന്നിലുള്ള എന്തിനെയോ ശ്രദ്ധിക്കുന്നതായി തോന്നി. അവളും അപ്പോൾ തിരിഞ്ഞു നോക്കി. അവിടെ അപ്പോൾ സുന്ദരമായ ഒരാൾ നിൽക്കുന്നതായി കണ്ടു. ആ മനുഷ്യൻ അവളോട് ചോദിച്ചു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ അതിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? ആരെയാണ് നീ അന്വേഷിക്കുന്നത്? അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് റബ്ബോനി എന്ന ഹെബ്രായ ഭാഷയിൽ വിളിച്ചു, ഗുരു എന്നർത്ഥം. മറിയം ഈശോയുടെ പാദങ്ങൾ ചുംബിക്കുവാൻ എഴുന്നേറ്റു. യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല.
സന്തോഷത്താൽ മതിമറന്ന മഗ്ദലേന മറിയം സെഹിയോൻ മാളികയിൽ ഓടിക്കിതച്ചെത്തി പരിശുദ്ധ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഉയർത്തെഴുന്നേറ്റു. പത്രോസും യോഹന്നാനും അവിടെ ഓടിയെത്തി. അടുത്ത മുറിയിലുണ്ടായിരുന്ന സലോമിയും സൂസന്നയും അവിടെ എത്തി. ആ സമയം തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ അനുജത്തി മേരിയും മർത്തയും യോവന്നയും അവിടെ എത്തുന്നത്. കല്ലറയിൽ ദേവദൂതന്മാര് കണ്ട കാര്യമാണ് സ്ത്രീകളെല്ലാവരും പറയുന്നത്. ഇത് കേട്ട പത്രോസും യോഹന്നാനും സ്ത്രീകൾക്ക് ബോധം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. ഈ വിമർശനം കേട്ട പരിശുദ്ധ അമ്മയുടെ അനുജത്തി മേരിയും സലോമിയും ചേർന്ന് നമുക്ക് ബോധം നഷ്ടപ്പെട്ടു പോയതാണോ എന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞ് ധൃതിയിൽ കല്ലറയിലേക്ക് പുറപ്പെടുന്നു. എന്നാൽ അധികം താമസിയാതെ തന്നെ അവർ സന്തോഷത്തോട് തിരിച്ചെത്തി വിളിച്ചു പറയുകയാണ്, അത് സത്യമാണ്, സത്യമാണ്, ഞങ്ങൾ അവനെ കണ്ടു. ബർന്നബാസിന്റെ അടുക്കളത്തോട്ടത്തിൽ വെച്ച് അവൻ ഞങ്ങളോട് സംസാരിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് സഹോദരന്മാരെ അറിയിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. എന്നിട്ടും വിശ്വസിക്കാത്ത പത്രോസിനോടും യോഹന്നാനോടും സ്ത്രീകൾ പറഞ്ഞു, പട്ടണം മുഴുവൻ ബഹളമാണ്, പുരോഹിതന്മാർ കോപം കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഭയപ്പെട്ടോടിയ കാവൽക്കാർ അവർ കണ്ട കാര്യങ്ങൾ നാനാദിക്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഇത്രയുമായപ്പോൾ പരിശുദ്ധ അമ്മ അവരുടെ അടുത്തെത്തി പറഞ്ഞു, അവൻ ഉയർത്തെഴുന്നേറ്റു, എൻ്റെ കരങ്ങളിലേക്ക് അവൻ വന്നു, അവൻ്റെ മുറിവുകളെ ഞാൻ ചുംബിച്ചു. പത്രോസിനും യോഹന്നാനും എന്നിട്ടും വിശ്വാസമായില്ലെങ്കിലും പിന്നെ അവർ മറുത്തൊന്നും പറയാൻ മുതിരുന്നില്ല. സ്ത്രീകൾ പറഞ്ഞത് പ്രകാരം ശിഷ്യന്മാരെ ഒരുമിച്ച് ചേർക്കാനായി പത്രോസും യോഹന്നാനും അവരെ അന്വേഷിച്ച് പുറപ്പെട്ടു. ശിഷ്യന്മാരിൽ തോമസ് ഒഴികെ എല്ലാവരും ലാസറിൻ്റെ വീട്ടിലുണ്ട് എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ശിഷ്യന്മാരെ സംരക്ഷിക്കണമെന്ന് ഗെത്സെമനിൽ പ്രാർത്ഥനയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപായി തന്നെ ലാസറിനോടും തീക്ഷ്ണനായ ശിമിയോനോടും ഈശോ പറഞ്ഞുറപ്പിച്ചിരുന്നു. ഈശോയോടൊപ്പം ശിഷ്യന്മാരെയും ഇല്ലാതാക്കാനായിരുന്നു ശത്രുക്കൾ പദ്ധതിയിട്ടിരുന്നത്. ശിഷ്യന്മാർ ഒഴികെ വളരെ പേർക്ക് ഈശോ ഇതിനോടകം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ലാസറിന് ഈശോ പ്രത്യക്ഷപ്പെട്ട് ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റിയതിന് നന്ദി പറഞ്ഞു. ഈശോ നിർദ്ദേശപ്രകാരം സെഹിയോൻ ഊട്ടുശാലയിൽ ഒരുമിച്ച് ചേരുവാൻ ശിഷ്യന്മാരെ ലാസർ അങ്ങോട്ടയക്കുന്നു. തോമസ് ഒഴികെ പത്തു പേർ ഇപ്പോൾ സെഹിയോൻ ഊട്ടുശാലയിലാണ്. അവരെല്ലാവരും ആശയക്കുഴപ്പത്തിലാണ്. ഈശോയുടെ പ്രത്യക്ഷീകരണം ലഭിച്ചവർ വിവരിച്ച യാതൊന്നും തന്നെ അവർക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. ഇവർക്കെല്ലാം ഈശോ പ്രത്യക്ഷീകരണം നൽകിയപ്പോൾ മൂന്ന് വർഷക്കാലം ഈശോയോടൊപ്പം ഉണ്ടായിരുന്ന തങ്ങൾക്ക് എന്തുകൊണ്ട് ഈശോ പ്രത്യക്ഷീകരണം നൽകിയില്ല എന്നതാണ് അവരെ അലട്ടുന്ന പ്രശ്നം. സെബദിയുടെ പുത്രൻ യാക്കോബ് സംശയത്തോട് പറയുകയാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവൻ എമ്മാവൂസിലും മാളികയിലും അമ്മയുടെ കൂടെയും യോഹന്നായുടെ പക്കലും ഒരേ സമയം എങ്ങനെ കാണപ്പെട്ടു?
ഇത്തരത്തിൽ മാനസിക പിരിമുറുക്കത്തിലായിരിക്കുന്ന അവരുടെ മധ്യേ ഈശോ വന്ന് സമാധാനം ആശംസിച്ചു. എല്ലാവരും വിസ്മയത്താൽ നിറഞ്ഞ് ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത വിധത്തിലായി. കുറെ കഴിഞ്ഞപ്പോൾ അവർ ഓരോരുത്തരായി ധൈര്യം സംഭരിച്ച് സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ ഈശോ അവരുടെ കൂടെ ആയിരുന്നപ്പോൾ സംസാരിച്ചിരുന്ന സ്വാതന്ത്ര്യത്തോടു കൂടെ ആയിരുന്നില്ല അവർ സംസാരിച്ചത്. അവരുടെ പൊതുവായ ചോദ്യം ഇതായിരുന്നു, എന്തുകൊണ്ടാണ് കർത്താവെ ഞങ്ങളോടിത് ചെയ്തത്? എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ചോദ്യങ്ങൾക്കെല്ലാം ഈശോ മറുപടി പറയുവാൻ തുടങ്ങി. എനിക്ക് പന്ത്രണ്ട് അപ്പോസ്തലന്മാരുണ്ടായിരുന്നു. അവരെല്ലാം പൂർണ്ണ ഹൃദയത്തോട് ഞാൻ സ്നേഹിച്ചു. എൻ്റെ സമയം വന്നു. ഒരുവൻ എന്നെ ഒറ്റിക്കൊടുത്തു. ഞാൻ രക്തം വിയർത്ത സമയത്ത് മൂന്ന് പേർ ഉറങ്ങി. രണ്ടു പേർ ഒഴികെ മറ്റെല്ലാവരും ഭീരുക്കളായി ഓടിമറഞ്ഞു. ഒരുവൻ ഭയം മൂലം എന്നെ തള്ളിപ്പറഞ്ഞു. ഞാൻ എൻ്റെ അപ്പോസ്തലന്മാരെ മാനുഷികമായി വീക്ഷിച്ചിരുന്നെങ്കിൽ സ്നേഹനിമിത്തം വിശ്വസ്തത കാണിച്ച യോഹന്നാനെയും അനുസരണയിൽ വിശ്വസ്തത കാണിച്ച ശിമിയോനെയും ഒഴിവാക്കിക്കൊണ്ട് എനിക്കിങ്ങനെ പറയാമായിരുന്നു, എനിക്കിനി ശിഷ്യന്മാരില്ല എന്ന്. എനിക്കേതാനും ശിഷ്യകളുമുണ്ടായിരുന്നു. അവരിൽ ഒരുവൾ മുൻപ് ഏറ്റവും കുറ്റക്കാരിയായി ജീവിച്ചവളായിരുന്നു. അവൾ മഗ്ദലേന മറിയമാണ്. നിങ്ങൾ എന്നെ തള്ളിപ്പറഞ്ഞു, നിങ്ങൾ ഓടിപ്പോയി. പക്ഷേ അവൾ എൻ്റെ അടുത്തായിരിക്കാൻ വേണ്ടി മരണത്തെ ചെറുത്തു നിന്നു. എൻ്റെ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസത്തെ പ്രതി എല്ലാവരും അവളെ പരിഹസിച്ചപ്പോൾ അവൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അവൾ എൻ്റെ മൃതശരീരം അന്വേഷിച്ചെന്നപ്പോൾ അവൾക്കുള്ളതെല്ലാം അവൾ ഉപേക്ഷിക്കാം, അവളുടെ ഗുരുവിനെ തന്നാൽ മതിയെന്ന് തോട്ടക്കാരനാണെന്ന് കരുതി എന്നോട് ആവശ്യപ്പെട്ടു. ഇനിയും എന്തുകൊണ്ടാണ് അവൾക്ക് ഞാൻ പ്രത്യക്ഷപ്പെട്ടതെന്ന് എന്നോട് ചോദിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എൻ്റെ മുഖം തുപ്പലും രക്തവും കൊണ്ട് പൊതിയപ്പെട്ടു. കണ്ണീരും വിയർപ്പും എൻ്റെ മുറിവിന്മേൽ ഇറ്റിറ്റ് വീണു. ചെളിയും പൊടിയും അവയുടെ മേൽ കട്ട പിടിച്ചു. ഈശോയെ സഹായിച്ച വെറോനിക്കയെ സൂചിപ്പിച്ചുകൊണ്ട് ഈശോ അവരോട് ചോദിച്ചു, ആരുടെ കരങ്ങളാണ് എന്നെ വെടിപ്പാക്കിയത്? നിന്റേതോ അതോ നിന്റേതോ? യോഹന്നാനെ ചൂണ്ടിക്കാട്ടി ഈശോ പറഞ്ഞു, ഈ മനുഷ്യൻ എൻ്റെ അമ്മയുടെ സമീപത്തുണ്ടായിരുന്നു. തീക്ഷ്ണനായ ശിമയോനെ ചൂണ്ടിക്കാട്ടി ഈശോ പറഞ്ഞു, ഇവൻ ചിതറിപ്പോയ എൻ്റെ ആടുകളെ ഒരുമിച്ച് കൂട്ടുകയായിരുന്നു. ശതാധിപനായ ലോങ്കിനൂസിനെ പരാമർശിച്ച് ഈശോ പറഞ്ഞു, എനിക്ക് ദാഹിച്ചു, ദാഹം കൊണ്ട് ഞാൻ മരിക്കുകയായിരുന്നു. ഉണങ്ങി വരണ്ട എൻ്റെ തൊണ്ട നനക്കുവാൻ എനിക്കൊരു തുള്ളി വെള്ളം തരണമെന്ന് ആരാണ് ചിന്തിച്ചത്? ഇസ്രയേൽക്കാരൻ്റെ കരമാണ്, അല്ല അജ്ഞാനിയായ ഒരുവൻ്റെ കരം. നിത്യകൽപ്പനയാൽ എൻ്റെ ചങ്ക് തുറന്ന അതേ കരം. എല്ലാ ആവശ്യങ്ങളും നിരസിച്ചപ്പോൾ അജ്ഞാനിയായ ഒരുവനെ നിരസിക്കുവാൻ എനിക്ക് തോന്നിയില്ല. ഇത്രയും പറഞ്ഞ ശേഷം ഈശോ അവർക്ക് വിലപ്പെട്ട ഒരു സന്ദേശം നൽകുന്നു. ഈശോ പറഞ്ഞു, എൻ്റെ സ്നേഹിതരെ, കോപം, വെറുപ്പ്, അഹങ്കാരം, അമിതമായ ഉത്സാഹം എന്നിവയെല്ലാം വിജയത്തിന് തടസ്സമാകും. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും, നിങ്ങൾ നിന്ദയോടും അഹങ്കാരത്തോടും നോക്കിയവരെല്ലാം വിശ്വസിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലും നിങ്ങളെക്കാൾ വളരെ മുൻപിലായിരുന്നുവെന്ന്.
ഇനിയും കുറെ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. തോമസിനെ ഉദ്ദേശിച്ച് ഈശോ പറഞ്ഞു, ഇപ്പോൾ ഇവിടെ സന്നിഹിതനല്ലാത്തവനും കൂടി നിങ്ങളോടൊപ്പമുള്ളപ്പോൾ അത് ഞാൻ പറയാം. ഇത്രയും പറഞ്ഞ ഈശോ വന്നതുപോലെ അപ്രത്യക്ഷനായി. ഈശോ നൽകിയ സമാധാനത്തിൽ അവർ നിറഞ്ഞു. അവരുടെ ഹൃദയത്തിൽ ഒരു ജ്വാല കത്താൻ തുടങ്ങി. നമുക്ക് പ്രാർത്ഥിക്കാം. ഉദ്ധിതനായ യേശുനാഥ, അങ്ങയുടെ ഉയർപ്പിൻ്റെ സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ ഞങ്ങൾ കൃപയേകണമേ. ഈശോയെ, അങ്ങയെ ഏറ്റവും അധികമായി സ്നേഹിക്കുവാനും അങ്ങയുടെ ഉത്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉയർപ്പിൻ്റെ സന്ദേശം നൽകുന്നവരായി തീരുവാനും ഞങ്ങൾക്ക് അനുഗ്രഹമേകണമേ. യേശുവിൻ്റെ ഉയർപ്പിനെ കാത്തിരുന്ന പരിശുദ്ധ അമ്മയെപ്പോലെ, വിശുദ്ധ മഗ്ദലേന മറിയത്തെപ്പോലെ, ശിഷ്യഗണത്തെപ്പോലെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ.
ഉയിർത്തെഴുന്നേറ്റു നാഥൻ, ഉയിർത്തെഴുന്നേറ്റു. പാപത്തിന്റെ വിലങ്ങുകളെല്ലാം തകർത്തെഴുന്നേറ്റു, ഉയിർത്തെഴുന്നേറ്റു.
Hallelujah, hallelujah, hallelujah.